അറിവാണ് ശക്തി. അറിവ് പകർന്നു നൽകുന്നവരാണ് അധ്യാപകർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വരാനിരിക്കുന്ന L P U P assistant പരീക്ഷ ടി ടി സി ബി എഡുമൊക്കെ സ്വന്തമാക്കി അധ്യാപകരാവാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു സുവർണാവസരമാണ്. പൊതുവായ പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് നിഷ്പ്രയാസം വിജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ് L P U P assistant പരീക്ഷയുടെ സിലബസ്. എന്നാൽ കെടെറ്റ് പരീക്ഷയും കൂടി ക്വാളിഫൈ ചെയ്താൽ മാത്രമേ L P U P assistant എന്ന സ്വപ്നജോലി നേടാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. Talent Academy യുടെ കെടെറ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങളുടെ എൽ പി യു പി ബാച്ചിൽ ഫീസ് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും മുറുകെ പിടിച്ച് അധ്യാപകരാവാൻ മാനസികമായി തയ്യാറെടുത്ത് ആരംഭിക്കാം ടാലന്റ് അക്കാഡമിക്കൊപ്പം.